ഈ ട്രംപ് താരിഫ് ഭീഷണി കൊണ്ട് വരുമ്പോഴേക്കും ഇന്ത്യ അതിനെ മറികടക്കാനായിട്ട് ട്രംപിനെ സത്യത്തിൽ ഭ്രാന്ത് പിടിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഇന്ത്യയുടെ പ്രവർത്തനം. പ്രത്യേകിച്ച് ട്രംപ് പറയുന്ന പോലെ വായി തോന്നിയതൊന്നും നമ്മൾ വിളിച്ചു പറയുന്നില്ല, നമ്മൾ പ്രവർത്തിച്ച് വളരെ സമാധാനപരമായിട്ട് പ്രവർത്തിച്ച് കാണിക്കുകയാണ്. ഞാനിപ്പോൾ പറയാൻ കാര്യം മാഷേ, ഇന്ത്യ റഷ്യൻ എണ്ണ ഇറക്കുമതി ഇരുപത് ശതമാനം വർദ്ധിപ്പിച്ചു എന്നാണ്. സത്യത്തിൽ എനിക്ക് ചിരി വന്നു. ഞാൻ ആക്ച്വലി ഓർത്തത് ട്രംപ് ഈ വാർത്ത അറിയുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥ, ഹാലിളകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ഇപ്പൊ തന്നെ അതിൻ്റെ ഒരു മൂർധന്യാവസ്ഥ, ഇനി ഇത് കൈവിട്ട് എവിടെ പോകും? നമ്മൾ പറയില്ലേ, ഇപ്പൊ പോയാൽ നടത്തിക്കൊണ്ട് പോയി, ഇല്ലെങ്കിൽ ആംബുലൻസിൽ കൊണ്ടുപോകേണ്ടി വരും എന്ന് പറയുന്ന പോലെയാണ് ട്രംപിന്റെ ഒരു കാര്യം പോകുന്നത്.
അതെ,
അപ്പോൾ ഊർജ സുരക്ഷയും വ്യാപാരവും ഒക്കെ ശക്തിപ്പെടുത്തുകയാണ്. ഇതെന്താണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു കാര്യം? എനിക്ക് മനസ്സിലാകുന്നില്ല അത്.
ഇതിൻ്റെ ഒരു എക്കണോമിക് ഡൈനാമിക്സ് ഉണ്ടല്ലേ എൻ്റെ, അത് വളരെ രസകരമാണ്. കാരണം എന്ന് വെച്ചാൽ റഷ്യ നേരത്തെ നൽകിയിരുന്നതിനേക്കാൾ കൂടുതൽ ഇളവ് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആഗസ്റ്റ് മാസത്തിൽ നമ്മൾ എനിക്കൊന്ന് മൂന്ന് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തു.
ഉം.
അത് അതിൻ്റെ ഇരുപത് ശതമാനം വർധനവാണ് ഈ സെപ്റ്റംബറിൽ നമ്മൾ ചെയ്യുന്നത്. എന്നുവെച്ചാൽ ആഗസ്റ്റിലായിരുന്നു രൂക്ഷമായിട്ടുള്ള പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായത്. ഇന്ത്യയെ ശരിപ്പെടുത്തി കളയും, ഇരുപത്തഞ്ച് ശതമാനം അമ്പത് ശതമാനമാക്കി, ഇനി എഴുപത്തഞ്ച് നൂറ് ശതമാനമാക്കും എന്നൊക്കെ പറഞ്ഞ് ട്രംപ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
നൂറായി.
നിങ്ങളെന്ത് ചെയ്യാൻ പാടില്ല, റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. മാത്രമല്ല ഇവിടുത്തെ ബ്രാഹ്മണന്മാർ ഒരുപാട് കാശുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ അവർ നടത്തി. പക്ഷേ ഈ ഒരു ആക്ഷേപവും നമ്മളുടെ റിഫൈനർമാർക്ക് ബാധകമല്ല. അവർ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങിക്കൂട്ടിയ കാലമായിട്ട് ഈ കാലം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടുന്ന് മാത്രമല്ല, സൗത്ത് ആഫ്രിക്കയിൽ നിന്നും പല സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കണേ.
സത്യത്തിൽ ഉർവശി ശാപ ഉപകാരം, ഉർവശി ശാപ ഉപകാരം എന്ന് പറയുന്ന പോലെ.
കാരണം വലിയ വലിയ ലാഭമാണ്. ഏ ഉപകാരം നിലക്ക്, കാരണം ഏറ്റവും ലാഭകരമായിട്ട് ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ഈ അമേരിക്കയും റഷ്യയും തമ്മിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടു പോയേനെ. നമ്മളതുകൊണ്ട് ഇതിൽ സന്തോഷിക്കുന്നു ഉള്ളിൽ. അതുകൊണ്ടാണ് ഇത് കൂടുതൽ കൂടുതൽ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വാർത്ത ഇയാൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും, ഇയാൾ മനസ്സിലാക്കി അറിയുന്നുണ്ടല്ലോ, ഓരോ സമയത്തും അറിയുന്നുണ്ട്. അങ്ങനെ അറിയുന്ന സമയത്ത് അയാൾക്ക് വട്ടുപിടിച്ച് അയാൾ വട്ടനായിട്ട് ഓടിക്കളിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു രാഷ്ട്രവും മറ്റൊരു രാഷ്ട്രവും തമ്മിലുള്ള സാമ്പത്തിക ഉടമ്പടി ക്രമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള മര്യാദകൾ പാലിക്കാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ തയ്യാറല്ലാത്തൊരു ഭരണകർത്താവായി ട്രംപ് മാറിയിട്ടുണ്ട്. ട്രംപ് എല്ലാ രാഷ്ട്രങ്ങൾക്കും എതിരായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ രാഷ്ട്രങ്ങൾക്കും എതിരായി ട്രംപ് മാറിയാൽ അവസാനം ട്രംപ് പ്രതിനിധാനം ചെയ്യുന്ന രാജ്യം ഒറ്റപ്പെട്ടു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആകെ ചക്കിക്കൊത്ത ശങ്കരൻ എന്ന നിലക്ക് ഇവർക്കൊപ്പം നടക്കുന്ന ഇസ്രായേൽ മാത്രമാണ്. മറ്റാളുകളൊക്കെ ഇപ്പോൾ മടുപ്പ് കൊണ്ട് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരിക്കലും ഈ നമ്മുടെ ലോക ചരിത്രത്തിൽ അമേരിക്കയ്ക്ക് ഇതേപോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയ ഒരു സാഹചര്യത്തിലത് വന്നിരിക്കുന്നു. അത് ഗുണകരമല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഈ രണ്ട് ഫെഡറൽ കോടതികൾ ട്രംപിന്റെ ഈ ഒരു എന്താ പറയുക തീരുമാനമൊക്കെ തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം മൂപ്പർ എന്ത് ചെയ്തു, സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിധി വരാനിരിക്കുകയാണ്. എന്തായാലും അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് അതും ട്രംപിന് എതിരായിരിക്കും എന്നുള്ള വിവരമാണ് വരുന്നത്. അപ്പൊ ഇനി ഇത് ഇത് കഴിഞ്ഞ് ഇനി ട്രംപ് എന്ത് ചെയ്യും?
അല്ല, ട്രംപിനെ ഇമ്പീച്ച് ചെയ്യും എന്ന് പറയുന്നത് ഒരു എന്താണ് കൗതുക വാർത്ത മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അത് വളർന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ ട്രംപിനെതിരായിട്ടുള്ള പൊതുജന അഭിപ്രായം എന്ന് പറയുന്നത് കുത്തനെ വർദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം വിവിധ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന പല ഉൽപ്പന്നങ്ങൾക്കും വരുത്തിയിരിക്കുന്ന ഉയർന്ന തീരുവ തന്നെയാണ്. അപ്പോൾ ഈ ചുങ്കവർദ്ധനവിൻ്റെ ഫലമായിട്ട് അമേരിക്കൻ മാർക്കറ്റിൽ ലഭ്യമാകുന്ന കൺസ്യൂമർ ഐറ്റംസ് ഉണ്ട്, ഉപഭോക്തൃ വസ്തുക്കളെന്ന് പറയുന്നത്. ആ ഉപഭോക്തൃ വസ്തുക്കൾക്കൊക്കെ നല്ല വിലയായി കഴിഞ്ഞിരിക്കുന്നു. ഈ വിലക്കയറ്റം യഥാർത്ഥത്തിൽ അമേരിക്കക്കാരൻ്റെ പെടലിക്കടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ അടികൊള്ളുന്ന ഓരോ ഉപഭോക്താവും ഭരണകൂടത്തിനെതിരെ തിരിയും, ഭരണകർത്താവിനെതിരെ തിരിയും. അങ്ങനെ ജനകീയ അഭിപ്രായം അവർക്ക് ട്രംപിനെതിരെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പമാണ് ഇസ്രയേലും അതേപോലെ തന്നെ അമേരിക്കയും പുതിയ തരത്തിലുണ്ടാക്കിയ ഉടമ്പടി, ആയുധ കച്ചവടത്തിൻ്റെ ഉടമ്പടി, അതിനും ഇത് എഗൻസ്റ്റാണ് അവിടുത്തെ ആളുകൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അമേരിക്കൻ സെനറ്റന്മാരിൽ ഏതാണ്ട് അൻപത് ശതമാനത്തിലധികം ആളുകൾ ട്രംപിൻ്റെ തീരുമാനത്തിനെതിരായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. പക്ഷേ അവരൊരിക്കലും അതിനെതിരായി വോട്ട് ചെയ്ത് ആ കരാറ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നില്ല. കാരണം അത് അമേരിക്കയുടെ ആവശ്യമാണ്, ആഭ്യന്തര ആവശ്യമാണ്. അമേരിക്കയ്ക്ക് പണം കിട്ടണം, അതിനിത്തിരി മോശമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചാലും കുഴപ്പമില്ല എന്നവർ ഉള്ളിൽ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ശരിയല്ല എന്ന് പുറത്തവർ പറയുന്നു. അപ്പോൾ പൊതുജന അഭിപ്രായം എന്ന് പറയുന്നത് ട്രംപിനെതിരെ മാറുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മറ്റ് പ്രശ്നങ്ങൾ എത്രത്തോളം വരും എന്നുള്ളത് കാത്തിരുന്ന് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ.
ഈ ജൂലൈയിൽ ബാരലിന് ഒന്ന് മുതൽ രണ്ട് ദശാംശം അഞ്ച് ഡോളർ വരെ വിലക്കുറവുണ്ടായിരുന്നു. ഇപ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ അത് ബാരലിന് മൂന്ന് മുതൽ നാല് ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. വരും മാസങ്ങളിൽ ഇന്ത്യയിലേക്കുള്ള ക്രൂഡിൻ റഷ്യൻ ക്രൂഡിന്റെ ഒഴുക്ക് തുടരുമെന്നാണ് ഈ റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. ഇതിനെല്ലാം ഈ പറയുന്നത് പോലെ ട്രംപിനെതിരായ ഒരു വികാരം ഉണ്ടാകുമ്പോഴും ട്രംപ് ഇതെങ്ങനെയാണ് ഈ ഈ വിഷയങ്ങളെല്ലാം തിരിച്ചടിക്കുന്നുണ്ട്. അതായത് ഇന്ത്യക്ക് ഗുണകരമായി തീരുന്നുണ്ട്, പക്ഷെ അമേരിക്കയ്ക്ക് അതൊരു തിരിച്ചടിയായി മാറുന്നുണ്ട്. ഇതിനെല്ലാം എങ്ങനെ ട്രംപ് മാനേജ് ചെയ്യും? അതായത് ട്രംപ് ഇതിനെ എതിരെയുള്ള ഈ പ്രതിഷേധത്തിനെയൊക്കെ എങ്ങനെ നേരിടും?
അല്ല, ഇപ്പോൾ എന്തുകൊണ്ടാണ് റഷ്യൻ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അതൊരു ഒരു കച്ചവടത്തിൻ്റെ പ്രശ്നം മാത്രമാണ്. ഏത് കച്ചവടത്തിലും വാങ്ങുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കാഴ്ചപ്പാടെന്താണ്? ഏറ്റവും വിലക്കുറച്ച സാധനം കിട്ടുക എന്നുള്ളതാണ്. നമ്മൾ ക്രൂഡ് ഓയിൽ വാങ്ങാൻ നടക്കുന്നവർ, നമ്മൾ ക്രൂഡ് ഓയിൽ വാങ്ങി അത് ശുദ്ധീകരിച്ച് നല്ല എണ്ണയായിട്ട് നമ്മളെന്ത് ചെയ്യുന്നു? ഈ അമേരിക്കക്കാർക്ക് തന്നെ വിൽക്കുന്നുണ്ട് ശരി. അതേപോലെ തന്നെ മറ്റ് യൂറോപ്യൻ രാഷ്ട്രങ്ങളിലേക്ക് നമ്മൾ കച്ചവടം നടത്തുന്നു. നമുക്ക് ഇതിനകത്ത് കിട്ടുന്നൊരു ലാഭമുണ്ട്. കാരണം എന്ന് വെച്ചാൽ മൂല്യവർദ്ധിത വ്യവസായ പ്രക്രിയയായിട്ട് നമ്മളിതിനെ മാറ്റിയെടുത്തിരിക്കുന്നു. ഏറ്റവും വിലക്കുറവിന് കിട്ടുന്ന ക്രൂഡ് ഓയിൽ നമ്മൾ വാങ്ങുന്നു, അത് നമ്മൾ ശുദ്ധീകരിച്ച് കുറച്ചുകൂടി വില കൂട്ടി നമ്മൾ ഈ സാധനം വിൽക്കുന്നു. ഇതാണ് മൂല്യവർദ്ധിത സംവിധാനം എന്ന് പറയുന്നത്. അതിൽ നിന്ന് എങ്ങനെ നമുക്ക് മാറാൻ പറ്റും?
നമുക്ക് അടിസ്ഥാനപരമായ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയയിൽ നിന്ന് എങ്ങനെ ഒരു രാഷ്ട്രത്തിന് മാറാനായിട്ട് കഴിയും? അമേരിക്കയോ അല്ലെങ്കിൽ ട്രംപിനെ സുഖിപ്പിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ വരുന്നതായിട്ടുള്ള ലാഭത്തെ ഉപേക്ഷിക്കാൻ ഏതെങ്കിലും ഭരണകൂടം തയ്യാറോ? മോദി തയ്യാറോ? ഒരിക്കലുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഉയരുന്ന അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ ഉണ്ട് ഒരു വശത്ത്. മറ്റൊന്ന്, അമേരിക്കയിലാണെങ്കിൽ ട്രംപിനെതിരെ ഒരു ജനകീയ വികാരം ഉയർന്നു വരുന്നുണ്ട്. അത് ഉപഭോക്താക്കൾ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ആളുകൾ നേരിടുന്നതായിട്ടുള്ള ഭാരമാണ്. അത് ഇയാൾ അടിച്ചേൽപ്പിച്ച നികുതിയുടെ ഭാരമാണ്. അത് ചുമക്കേണ്ടി വരുന്നവരാണ്. അതുകൊണ്ട് അവരെതിരായിട്ട് നിൽക്കുന്നു എന്ന്. എന്നാൽ അമേരിക്കയുടെ ഖജനാവിനെ സംബന്ധിച്ചിടത്തോളം അത്ര മോശമല്ല ഈ പ്രക്രിയ എന്നാണ് ട്രംപും കൂട്ടാളികളും വിചാരിക്കുന്നത്. ഖജനാവ് കുറച്ചും കൂടി ശക്തിപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇസ്രായേലുമായിട്ടുള്ള ആയുധ കച്ചവടം എന്ന് പറയുന്നത് കോടിക്കണക്കിന് ഡോളർ അവരുടെ ഖജനാവിലേക്ക് നിറച്ചു വരുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് തീരുവ വർദ്ധിപ്പിച്ച് തീരുവയിൽ നിന്ന് ലഭിക്കുന്നതായിട്ടുള്ള ലാഭവും ഖജനാവിനെ വർദ്ധിപ്പിക്കുന്നത്. പക്ഷേ ഉപഭോക്താവിന് പ്രശ്നമുണ്ട്. അതുകൊണ്ട് പബ്ലിക് ഒപ്പീനിയൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിനെതിരായിരിക്കും എന്ന് മാത്രം.
ഈ ട്രംപിന്റെ കോടതി ഉത്തരവിന്റെ കാര്യം പറഞ്ഞല്ലോ, ആ ഉത്തരവ് സുപ്രീം കോടതി ഉത്തരവ് കൂടി പ്രതികൂലമായി വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള തുക അത് ആരിൽ നിന്നെല്ലാം വാങ്ങി അത് തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്നുള്ളൊരു റിപ്പോർട്ടാണ് വായിക്കുന്നത്. അപ്പോൾ അത് തിരിച്ചു കൊടുക്കേണ്ടി വരുമ്പോൾ ഇപ്പോൾ എന്ത് ലാഭം ഉണ്ടായാലും അത് ഉണ്ടായതിനേക്കാൾ വലിയ തിരിച്ചടിയിലേക്ക് തന്നെ പോകുമല്ലോ.
അല്ല, അങ്ങനത്തെ ഒരു വിധിയിലേക്കത് പോകും എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. താൽക്കാലികമായിട്ട് അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നു എന്നതിനപ്പുറം ആത്യന്തികമായിട്ട് ഇത് തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്നൊരു വിധിയിലേക്ക് അമേരിക്കൻ എന്താണ് സുപ്രീം കോടതി മാറും എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. അല്ലെങ്കിൽ അവരുടെ മറ്റ് ട്രിബ്യൂണലുകൾ അതൊക്കെ മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അഭിപ്രായങ്ങളെല്ലാം ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ടെങ്കിലും ആത്യന്തികമായി അവരെടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് അമേരിക്കൻ ഖജനാവിന് ഗുണകരമായിട്ടുള്ളതായിരിക്കും. അവിടെ ആയിരിക്കും ട്രംപ് എന്ത് ചെയ്യുന്നത്, പിടിവള്ളി കണ്ടെത്തുകയും അദ്ദേഹത്തിൻ്റെ സർവൈവൽ, അതിജീവനം സാധ്യമാക്കുകയും ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.